നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ മരക്കുലം കുന്നിൽ തണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് പ്രവർത്തനമാരംഭിച്ചു. വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ എഎസ്ഐ അനൂപ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ക്ലബ് എന്ന് പറഞ്ഞാൽ ഒരു നാടിന്റെ ജീവനാഡിയാണ്. അത് ആ നാടിലെ കൗമാരക്കാരായ യുവാക്കളുടെയും ഉന്നമതിക്ക് അത്യാവശ്യമായ ഒരു കാര്യമാണ്. പല സ്ഥലങ്ങളിലും ക്ലബിന്റെ പ്രവർത്തനം ഇല്ലായ്മ മൂലം അവര് കഞ്ചാവിനും മദ്യത്തിനും അടിമയായി സമൂഹത്തിന് തന്നെ തീരാ നഷ്ടമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ മാറ്റം വരുത്താൻ ഈ ഒരു ക്ലബിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്ലബിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊള്ളുന്നു.
പുതുതലമുറയെ തിന്മയിലകപ്പെടാതെ നന്മയിലേക്ക് നയിക്കുവാനും കലാകായിക രംഗങ്ങളിൽ മികവ് പുലർത്തുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കൈത്താങ്ങാവുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ക്ലബ്ബ് പ്രവർത്തനമാരംഭിച്ചത്. ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് സി.ടി.പി. ഷാജിമോൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തംഗം P Thulasi, Building Owners Welfare Association Wandoor unit president P Ummer Haji, ജീവകാരുണ്യ പ്രവർത്തക K C. Nirmala, C T. Ismail, club secretary K Faris, treasurer O K. Ajmal, K Muhsin, C Abdurahman, E Sreeju, Sreejith, Mujeeb, Unni, Sharafuddin Pooladan, Pooladan Anees തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.